സർവകർമ്മഫലങ്ങളും ത്യജിച്ചവരാണല്ലോ സന്യാസികൾ. സർവകർമ്മഫലങ്ങളും ത്യജിച്ചവരാണല്ലോ സന്യാസികൾ. ആവട്ടെ, അതിന് യത്നിക്കുകയാണ്. വിവിധിഷ സന്യാസത്തിലൂടെ അതിന് പ്രയത്നിക്കുന്നവരാണ്. വളരെ നിഷ്ഠയോടെ ബ്രഹ്മചാരി വ്രതനിഷ്ഠയിൽ സഞ്ചരിച്ചവർ പോലും സന്യാസം സ്വീകരിക്കുമ്പോൾ അധികാരദണ്ഡുമായി നടക്കുന്നത് സന്യാസി എന്ന നിർവചനത്തിന് ചേരുന്നതാണോ? മനസ്സിലായില്ല, ചോദ്യം മനസ്സിലാവണില്ല. സഞ്ചരിച്ചവർ പോലും, ബ്രഹ്മചാരി വ്രതനിഷ്ഠയിൽ സഞ്ചരിച്ചവർ പോലും സന്യാസം സ്വീകരിക്കുമ്പോൾ അധികാരദണ്ഡുമായി നടക്കുന്നത് സന്യാസി എന്ന നിർവചനത്തിന് ചേരുന്നതാണോ? സ്വാമിജിയുടെ മറുപടി, അതിപ്പോൾ ഏതു തരം ദീക്ഷാവിധാനമാണ് എന്നുള്ളതിനനുസരിച്ചിരിക്കും. ഹംസദീക്ഷാവിധാനങ്ങളിൽ ദണ്ഡം പരിഗ്രഹിക്കുന്ന വിധിയുണ്ട്, ഇതിന് മന്ത്രമൊക്കെ ഉണ്ട്. അപ്പം ആ മന്ത്രങ്ങളോടുകൂടി ദണ്ഡം സ്വീകരിക്കുന്നു. പിന്നെ ആ ദണ്ഡം ധരിച്ചിട്ടാണ് നടക്കുന്നത്. ആ ദണ്ഡത്തെ സാക്ഷിയാക്കിയിട്ടാണ് പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇനി പരമഹംസ സന്യാസ വിധാനത്തിൽ ആ ദണ്ഡം ഉപേക്ഷിക്കുന്ന ചടങ്ങുണ്ട്. ആ ദണ്ഡ അതിന് മന്ത്രമുണ്ട്. മന്ത്രപൂർവം ഒഴുകുന്ന വെള്ളത്തിൽ ആ ദണ്ഡം ഉപേക്ഷിക്കും. യജ്ഞോപവീതം, ദണ്ഡം, ശിഖ ഇതൊക്കെ ഉപേക്ഷിക്കും. അപ്പോൾ ഒരു വിധാനത്തിൽ ഉള്ളതിനെ മറ്റൊരു വിധാനത്തിൽ ഇരുന്നു കൊണ്ട് നോക്കി അളക്കാനോ തൂക്കാനോ ഒന്നും പോവരുത് എന്നാണ് പറയാറുള്ളത്. അതൊരു വിധാനമാണ്. അവിടെ അധികാരദണ്ഡല്ല അത്, അത് സാധനയുടെ ദണ്ഡാണ്. ഇനി അധികാരദണ്ഡെന്നുള്ളത് മഠാധിപതിമാർക്കാണ്, ശങ്കരാചാര്യന്മാർക്ക്. അത് ശങ്കരാചാര്യ പദവിയുടെ ദണ്ഡമാണ്, അതുണ്ട്. മറ്റത് അധികാരത്തിൻ്റെ അല്ല. ദണ്ഡി സ്വാമിമാർ കൈവശം വെക്കുന്നത് അധികാരത്തിൻ്റെ ദണ്ഡല്ല, അത് ആ ദീക്ഷാവിധാനത്തിൻ്റെ വിശേഷമാണ്. അധികാരത്തിൻ്റെ ദണ്ഡ് എന്നൊക്കെ പറഞ്ഞാൽ രാജാക്കന്മാർ ചെങ്കോല് ധരിക്കുന്നതാണ്, അത് ഈ ദണ്ഡല്ല. അധികാരസ്ഥാനം ശങ്കരാചാര്യന്മാരുടെ അധികാരം വലുതാണ്. അപ്പോൾ ആ മഠാധിപതി എന്നുള്ള അധികാരം അതിൻ്റെ ദണ്ഡുണ്ട്. അതുകൊണ്ട് വേറെ ഉള്ളവർക്ക് എന്താ കുഴപ്പം? ആർക്കെങ്കിലും കുഴപ്പമുണ്ടോ? ഏ അല്ല, ഉണ്ടെങ്കിൽ പറയുക. അല്ല, ആർക്കെങ്കിലും കുഴപ്പം അതുകൊണ്ടുണ്ടായിട്ടുണ്ടോ? ഇന്ന് വരെ ഞങ്ങളുടെ ശങ്കരാചാര്യർ ആ ദണ്ട് കൊണ്ട് ആരെങ്കിലും അടിച്ചത് ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടോ? അല്ല, ഉണ്ടെങ്കിൽ നമുക്ക് പരിശോ നോക്കാന്നേ.
അത് ചിഹ്നങ്ങളാണ്. അതാ സ്ഥാനത്തിൻ്റെ പദവിയുടെ സൂചകമാണ്. അതവർ ധരിക്കട്ടെ, എന്താ കുഴപ്പം? എന്താ അതിലിപ്പോൾ നാലാം വിഭാഗക്കാർക്കൊരു ഒരു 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 സുഖമില്ലായ്മ തോന്നിയിട്ടുള്ളത്?